ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ പതിനൊന്നാമത്തെ രാശിയായ കുംഭം രാശിക്കാർക്ക് രാശിചക്രത്തിൽ ഏറ്റവും കൂടുതൽ റെസ്പോൺസിബിലിറ്റിയുള്ള ഗ്രഹം, അതായത് വ്യാഴം, വ്യാഴത്തിൻ്റെ മാറ്റം, അതും വക്രി അവസ്ഥയിൽ ഉച്ചസ്ഥനായിട്ട്. അപ്പോൾ കുംഭം രാശിക്കാർക്ക് ഈ വ്യാഴമാറ്റം എന്തായിരിക്കും ഫലം തരിക? വീഡിയോ കാണുക. ഈ വ്യാഴമാറ്റം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പതിനൊന്ന് വരെയായിരിക്കും ഈ നൂറ്റി ഇരുപത് ദിവസങ്ങൾ. ഒരു ഗ്രഹം വക്രി അവസ്ഥയിൽ ആവുമ്പോഴേക്കും അത് നിങ്ങളുടെ ഏത് ഭാവത്തിലാണ് വക്രി ആവുന്നതെന്നും അതുപോലെ തന്നെ ആ ഗ്രഹത്തിൻ്റെ ദൃഷ്ടി, വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഏതെല്ലാം ഭാവങ്ങളിലാണ് വരുന്നതെന്നും അപേക്ഷിച്ചായിരിക്കും നിങ്ങൾക്ക് ഫലങ്ങൾ കിട്ടുക. ഏതായാലും ഒരു ശുഭഗ്രഹമായ വ്യാഴം വക്രി അവസ്ഥയിൽ വരുമ്പോൾ ശുഭകാര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതാണ്. വക്രി എന്നാൽ എന്താണെന്ന് പറയാം. സൗരയൂഥത്തിൽ എല്ലാ ഗ്രഹങ്ങളും സൂര്യനെ സ്വന്തം ഓർബിറ്റിൽ ഒരു പ്രത്യേക ഗതിയിൽ പരിക്രമണം ചെയ്യുന്നു. ഈ സമയം സൂര്യൻ്റെയും ഗ്രഹത്തിൻ്റെയും ഇടയിൽ ഭൂമി വരുന്നു. അപ്പോൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ഈ ഗ്രഹം പിറകിലോട്ട് പോകുന്നതായിട്ടുള്ള ഒരു പ്രതിഭാസം നമ്മൾക്ക് കാണാൻ കാണാൻ പറ്റും. പക്ഷേ അങ്ങനെ സംഭവിക്കുന്നില്ല. ഇതിൻ്റെ ഈ ഈ ഒരു ചേഞ്ചസ് ഈ ഒരു ചേഞ്ച് എല്ലാ രാശിക്കാർക്കും വളരെ അധികം പ്രഭാവം ചെലുത്തുന്നതാണ്. അപ്പോൾ ഈ സമയം ഒരു വർഷത്തിൽ നൂറ്റി ഇരുപത് ദിവസമാണ് വ്യാഴഗ്രഹം വക്രി അവസ്ഥയിൽ വരിക. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, അതും വേദിക് ആസ്ട്രോളജി അനുസരിച്ചുള്ള മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങൾ, അതും വളരെ എഫക്റ്റീവായിട്ടുള്ള ഉപായങ്ങളാണ്. തീർച്ചയായും വീഡിയോ കാണുക, നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ കഷ്ടതകൾ മാറ്റുന്നതിന് വേണ്ടി ഈ ഉപായങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ശീലമാക്കുക. കുംഭം രാശിയുടെ രാശിസ്വാമി ശനിദേവാണ്. അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, ചതയം പൂരുരുട്ടാതിയുടെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ വരുന്നതാണ് കുംഭം രാശിയിലെ നക്ഷത്രങ്ങൾ. വ്യാഴഗ്രഹം വക്രി അവസ്ഥയിൽ വരുമ്പം പഴയ കാര്യങ്ങൾ തിരിച്ചു വരുന്നു. നേരത്തെ നിങ്ങൾ എടുത്ത തീരുമാനങ്ങൾ വീണ്ടും പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമയം, ക്ഷമയും വിനയവും പഠിപ്പിക്കുന്ന സമയം. ഇത് ഒരു പരിശോധനയുടെ സമയമാണ്. കഴിഞ്ഞ കാലത്ത് ചെയ്തു വെച്ച എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ ശരിയാക്കുന്നതിനുള്ള സമയമാണ് ഇത്. ഈ സമയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, പെട്ടെന്ന് തീരുമാനങ്ങൾ ഒന്നും എടുക്കാതിരിക്കുക. നല്ലതുപോലെ ചിന്തിച്ച് ആലോചിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുക. പഴയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ പരിഹരിക്കുക. ആരോഗ്യം, അതുപോലെ തന്നെ നിങ്ങളുടെ മാനസിക അവസ്ഥ നല്ലത് നല്ല രീതിയിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും ഈ സമയങ്ങളിൽ ശ്രദ്ധിക്കണം. കുംഭം രാശിക്കാർക്ക് വ്യാഴമാറ്റം, ഈ വക്രിയവസ്ഥയിലുള്ള വ്യാഴമാറ്റം ആറാം ഭാവത്തിൽ. ആറാം ഭാവം എന്ന് പറയുന്നത് രോഗത്തിൻ്റെ, അതുപോലെ തന്നെ കോർട്ട് കേസിൻ്റെ, ശത്രുവിൻ്റെ ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെല്ലാമായിരിക്കും ഇതിൽ നിന്ന് കിട്ടുന്ന ഫലങ്ങൾ? നിങ്ങൾ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരാണോ, അതോ നിങ്ങൾ ഏതെങ്കിലും കോമ്പറ്റീഷന് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഈ സമയം അവർക്ക് വളരെ അനുകൂലമായ സമയം. വിജയം അവരുടെ കൂടെയുണ്ട്. ഏതെങ്കിലും വിധത്തിലുള്ള കോർട്ട് കേസുകൾ നടക്കുന്നവരാണെങ്കിൽ അതിൽ നിന്നും പുറത്തു കടക്കുന്നതിനുള്ള ഒരു സാഹചര്യം. അതുപോലെ തന്നെ കടങ്ങൾ ഉള്ളവർക്ക് ഈ സമയം ആരേലും വേറെ ആരുടെയും മുഖേന നിങ്ങൾക്ക് ആ കടം തീർക്കുന്നതിനുള്ള ഒരു അവസരം വന്നു കിട്ടുന്നതായിരിക്കും. വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുയോജ്യമായ സമയം. അതുപോലെ തന്നെ വിദേശത്ത് ജോലിക്കൊക്കെ പോകുന്നതിന് വെയിറ്റ് ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ് ഈ നൂറ്റി ഇരുപത് ദിവസം. അതിനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാകാനുള്ള ഒരു സാധ്യതയാണ്. അതുപോലെ തന്നെ എബ്രോഡിൽ, അതുപോലെ തന്നെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയം. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ പ്രൊമോഷനും അതുപോലെ തന്നെ ട്രാൻസ്ഫറൊക്കെ ആവശ്യം ഉണ്ടെങ്കിൽ, അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ സമയം അതിനൊക്കെ അനുയോജ്യമായിട്ടുള്ള സമയമാണ്. പാൻ കാർഡ്, അതുപോലെ തന്നെ പി ആർ ഒക്കെ കിട്ടുന്നതിനുള്ള അനുയോജ്യമായ സമയം തന്നെയാണ്. ഈ നൂറ്റി ഇരുപത് ദിവസത്തിനകം നിങ്ങൾ വിദേശത്ത് താമസിക്കുന്നവർക്ക് ഇങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്കതിൻ്റെ ഒരു ഫലം കിട്ടുന്നതായിരിക്കും. നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു ഫലം തന്നെയായിരിക്കും കിട്ടുക. കൂടാതെ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ട് ആ സാങ്ഷൻ ആകാത്തവർക്കാണെങ്കിൽ ഈ സമയം അതിന് നിങ്ങളുടെ വീടിൻ്റെ കൺസ്ട്രക്ഷനോ അതുപോലെ ഫാക്ടറി എന്തെങ്കിലും അതിനു വേണ്ടിയുള്ള കൺസ്ട്രക്ഷന് വേണ്ടി ലോൺ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ലോൺ സാങ്ഷൻ ആകുന്നതിനുള്ള സമയം കൂടിയാണ് ഇത്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ സമയം നിങ്ങളെ ശത്രുക്കൾ കൂടുതൽ ആക്റ്റീവ് ആകുന്നതിനുള്ള ഒരു സാഹചര്യം വന്നു ചേരാം. പക്ഷേ അവസാനം നിങ്ങളുടെ ആയിരിക്കും വിജയം എന്ന് നിങ്ങൾ ഓർക്കുക. ഡിസംബർ മൂന്നിന് ശേഷം വ്യാഴം നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്ക് തിരിച്ചു പോകുന്നതാണ്. അപ്പോൾ ഈ സമയം സന്താന യോഗത്തിനുള്ള സമയം. നിങ്ങളുടെ ജോലിയിൽ പ്രൊമോഷൻ, അതുപോലെ തന്നെ അച്ചീവ്മെൻറ്റ്സ് ഒക്കെ കിട്ടുന്നതിനുള്ള വളരെ ഒരു നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ചാൻസാണ് കാണുന്നത്. കൂടാതെ ബിസിനസ് റിലേറ്റഡ് ജോലി ചെയ്യുന്നവർക്ക്, പ്രോപ്പർട്ടി റിലേറ്റഡ് അങ്ങനെ എന്തെങ്കിലും റിയൽ എസ്റ്റേറ്റ് ഒക്കെ ചെയ്യുന്നവർക്ക്, പബ്ലിക് ഡീലിംഗ് എന്തെങ്കിലും ചെയ്യുന്നവർക്ക്, ടീച്ചിങ് ഫീൽഡിൽ, കൺസൾട്ടിങ് ഫീൽഡിൽ, അതുപോലെ തന്നെ കൗൺസിലിംഗ് ഫീൽഡിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് ഇത്. ഡിസംബർ മൂന്നിന് ശേഷം നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നവരാണെങ്കിൽ അതെല്ലാം മാറി ബെറ്ററായിട്ടുള്ള ഒരു സമയം വരുന്നതിനുള്ള കാലം കൂടിയാണ്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് രാജയോഗം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജോലിയിൽ ഫുൾ സപ്പോർട്ട്, നിങ്ങൾക്ക് ട്രാവലിംഗ് ചെയ്യുന്നതിനുള്ള സമയം, നിങ്ങളുടെ വീട്ടിൽ മംഗളകാര്യങ്ങൾ, ശുഭകാര്യങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും വരുന്നതിനുള്ള സമയം കൂടിയാണ് ഡിസംബർ മൂന്നിന് ശേഷമുള്ള സമയം. ഈ സമയം നിങ്ങൾക്ക് ചെയ്യുന്ന ജോലി ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അങ്ങനെയുള്ള സമയം, പ്രൊമോഷനുള്ള സമയം നിങ്ങൾ എഫേർട്ട് ഇടുക. തീർച്ചയായും നിങ്ങൾക്ക് പോസിറ്റീവ് റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. കുട്ടികൾക്ക് വേണ്ടി, കുട്ടികൾക്ക് എന്തു ചെയ്യാൻ ആഗ്രഹിക്കുന്നോ, ഏത് കോഴ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നോ നിങ്ങൾ ചെയ്യുക. വിജയം നിങ്ങളുടെ കൂടെയുണ്ട്. ഈ സമയം നിങ്ങൾ ഈ നല്ല സമയത്തെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ നാമസങ്കീർത്തന, നാമജപം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം. ഈ ഫലങ്ങളെല്ലാം കിട്ടുന്നതിന് വേണ്ടി ഈ കാര്യങ്ങളും ഉപായങ്ങളും തീർച്ചയായും ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ശനിദേവൻ്റെ ഏഴര ശനിയുടെ സമയം കൂടിയാണ്. അപ്പോൾ ശനിദേവൻ്റെ ബീജമന്ത്രം നിങ്ങൾ ഒരു നൂറ്റെട്ട് തവണ ഡെയിലി ചെയ്യുക. അതുപോലെ തന്നെ രാവിലെ ശുദ്ധിയായതിനു ശേഷം ഗായത്രി മന്ത്രം ഒരു പതിനൊന്ന് ഗായത്രിയിലും ജപിച്ചു നോക്കുക. അതിനുള്ള ഫലം തീർച്ചയായും നിങ്ങൾ കിട്ടും. ഡെയിലി നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും നിങ്ങൾ ചെയ്യുക. പിന്നെ സൂര്യദേവനെ രാവിലെ ജല അർപ്പണം ഡെയിലി ഇതൊക്കെ ചെയ്ത് നോക്കൂ. അപ്പോൾ അതിൻ്റെ ഫലം കിട്ടും. ജലത്തിൽ ഒരു നുള്ളു അരി, ഒരു നുള്ളു കുങ്കുമം, ഒരു ചുവന്ന പൂവിട്ട് ഡെയിലി ജല അർപ്പണം ചെയ്യുക. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഭാഗമായിട്ട് വരട്ടെ. ഡെയിലി നിങ്ങൾ ചെയ്യുമ്പോഴേ അതിൻ്റെ ഒരു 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 പ്രയോജനം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. പിന്നെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു അരമണിക്കൂർ അവരുടെ കാര്യങ്ങൾ അവർ പറയാതെ തന്നെ മനസ്സിലാക്കി ചെയ്തു കൊടുക്കുക. കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളെ പോലെ ശുശ്രൂഷിക്കുക. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഉപായങ്ങളൊക്കെ ചെയ്യുന്നത് നിത്യം ചെയ്തു നോക്കുക. അതിനുള്ള ഫലം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ എല്ലാവരും ഈ ഉപായങ്ങളൊക്കെ ചെയ്ത് നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോവുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है।